നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനേയിയെ അങ്ങേയറ്റം നിന്ദ്യവും ദാരുണവുമായ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് താനാണെന്ന് U S President Donald Trump. Israel Iran സംഘർഷം കൊടുമ്പിരി കൊണ്ട സമയത്ത് ഖമനേയി ഒളിച്ചിരുന്ന സ്ഥലം തനിക്ക് കൃത്യമായി അറിയാമായിരുന്നുവെന്നും തന്റെ കാരുണ്യത്താലാണ് ഖമനേയി ജീവനോടെ രക്ഷപ്പെട്ടതെന്നും TRUMP അവകാശപ്പെടുന്നു. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ അവകാശവാദം. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഇറാനിലെ പരമോന്നത നേതാവ് അവകാശപ്പെടുന്നത് ഇസ്രയേലിനെതിരെ അവർ യുദ്ധം ജയിച്ചു എന്നാണ്. അതൊരു നുണയാണെന്ന് അവർക്ക് തന്നെ അറിയാം. വലിയ വിശ്വാസി എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് അത്തരമൊരു നുണ പ്രചാരണം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, TRUMP പറയുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെല്ലാം യു എസ് തച്ചുടച്ചു എന്നും TRUMP വ്യക്തമാക്കി. വലിയ നാശനഷ്ടമുണ്ടായി എന്നും ഒട്ടേറെ പേർ ഇറാനിൽ കൊല്ലപ്പെട്ടു എന്നും TRUMP അവകാശപ്പെടുന്നു. അതേസമയം കുറച്ചു ദിവസങ്ങളായി താൻ ഇറാനെ പുനരുദ്ധരിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു എന്നും സാധ്യമായ എല്ലാ ഉപരോധങ്ങളും നീക്കുന്നതിലൂടെ അതിവേഗം സാധാരണ നിലയിലേക്ക് മടങ്ങാൻ ഇറാനെ പര്യാപ്തമാക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് TRUMP പറയുന്നത്. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം തുടരാനാണ് ഇറാന്റെ പദ്ധതിയെങ്കിൽ മുന്നറിയിപ്പുകൾ ഒന്നും കൂടാതെ വീണ്ടും ബോംബിട്ട് തകർക്കാൻ തനിക്ക് മടിയുണ്ടാവുകയില്ല എന്നും TRUMP ഭീഷണി മുഴക്കി. എന്നാൽ ഖമനേയിയെ അപഹസിച്ചുള്ള സംസാരം TRUMP അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നും ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾക്കും കരാറുകളിലും എത്തിച്ചേരുന്നതിനും മര്യാദയുള്ള പെരുമാറ്റം ആവശ്യമാണെന്നും ഇറാൻ തിരിച്ചടിക്കുന്നു. ഇത്തരം പ്രകോപനങ്ങളിൽ ഇറാൻ വീഴില്ല എന്നും എന്നാൽ വേണ്ടി വന്നാൽ യഥാർത്ഥ ശക്തി പുറത്തെടുക്കാൻ മടിക്കില്ല എന്നുമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കുന്നത്. ഖത്തറിലെ യു എസ് വ്യോമതാവളം ആക്രമിച്ചതിലൂടെ AMERICA യ്ക്ക് മുഖമടച്ചുള്ള പ്രഹരം ഏൽപ്പിച്ചതായാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഇറാൻ ഒരിക്കലും കീഴടങ്ങില്ല എന്നും ഇസ്രയേലിനെതിരെ വലിയ വിജയം നേടിയെന്നും വെടിനിർത്തലിന് പിന്നാലെ പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ ഖമനേയി വിശദീകരിച്ചിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ ഇസ്രയേൽ ആക്രമണങ്ങൾക്കും മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ബോംബാക്രമണത്തിനും ശേഷം ഖമനേയിയുടെ പരാമർശങ്ങൾ യാഥാർത്ഥ്യത്തെ വെല്ലുവിളിക്കുന്നതാണെന്നാണ് മാധ്യമപ്രവർത്തകരോടുള്ള പരാമർശങ്ങളിലും പിന്നീട് സോഷ്യൽ മീഡിയയിൽ നടത്തിയ വിപുലമായ പ്രസ്താവനയിലും TRUMP പറയുന്നത്. ഇറാനിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ മത നേതാവിന് യോജിച്ചതല്ല മിസ്റ്റർ ഖമേനിയുടെ വാക്കുകൾ എന്നാണ് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടത്. ഇറാന്റെ ആക്രമണം കടുത്തതോടെ രക്ഷപ്പെടാൻ മറ്റു വഴികളൊന്നും ഇല്ലാതെയാണ് യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ സഹായം ഇസ്രയേൽ തേടിയതെന്ന് പരിഹസിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും രംഗത്തുവരുന്നു. ട്രംപിനെ പരിഹാസരൂപേണ ഡാഡി എന്ന് വിളിച്ച അബ്ബാസ് ഇനിയും പ്രകോപിപ്പിച്ചാൽ വെടിനിർത്തൽ തീരുമാനം മറന്ന് ഇറാൻ അതിന്റെ യഥാർത്ഥ ശക്തി കാണിക്കാൻ മടിക്കില്ല എന്നും പറയുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് അബ്ബാസിന്റെ ഭീഷണി. ഭീഷണിയും അപമാനപ്പെടുത്തലും ഇറാനിലെ ശ്രേഷ്ഠരായ ജനങ്ങൾ ഒരിക്കലും പൊറുക്കില്ല. ഞങ്ങൾ ബലഹീനരാണ് എന്ന തെറ്റിദ്ധാരണ പുലർത്തി ഇനിയും തെറ്റുകൾ ചെയ്യാൻ മുതിർന്നാൽ ഇറാന്റെ യഥാർത്ഥ ശക്തി പുറത്തെടുക്കാൻ ഞങ്ങൾ മടിക്കില്ല. ഇറാന്റെ ശക്തിയെക്കുറിച്ചുള്ള എല്ലാവരുടെയും സംശയം ഞങ്ങൾ തീർത്തുതരും എന്നാണ് അബ്ബാസ് എക്സിൽ കുറിച്ചത്. ഇറാനുമായി ആണവ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ യു എസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ കുറിച്ച് ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതും നിർത്തണമെന്ന് ട്രംപിനോട് അബ്ബാസ് അരാഗ്ചി ആവശ്യപ്പെടുന്നു. ക്ഷമയാണ് ഇറാനിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഞങ്ങളുടെ രാജ്യത്തിന്റെ മൂല്യത്തെപ്പറ്റിയും സ്വാതന്ത്ര്യത്തിന്റെ വിലയെപ്പറ്റിയും ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞങ്ങളുടെ വിധി നിർണ്ണയിക്കാൻ ഞങ്ങൾ മറ്റാരെയും അനുവദിക്കില്ല. ഇറാനുമായി ആണവ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ യു എസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പരമോന്നത നേതാവിന് ബഹുമാനം നൽകിക്കൊണ്ട് സംസാരിക്കാൻ പ്രസിഡന്റ് TRUMP തയ്യാറാവണം എന്നാണ് അബ്ബാസ് വ്യക്തമാക്കുന്നത്. ആയത്തുള്ള ഖമേനിയെ കുറിച്ച് ബഹുമാനമില്ലാതെ സംസാരിച്ച അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് വരുന്ന അനുയായികളെ TRUMP വേദനിപ്പിക്കുകയാണെന്നും അത് നിർത്തണമെന്നും അബ്ബാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നല്ല മനസ്സിന് പ്രതിഫലമായി നല്ല മനസ്സു തന്നെ ലഭിക്കുമെന്നും ബഹുമാനം നൽകിയാൽ മാത്രം തിരിച്ചും ബഹുമാനം ലഭിക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്നു. ഇതേസമയം അമേരിക്കൻ ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഫോർഡോ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ട ദിവസങ്ങൾക്കു ശേഷം ഇറാൻ അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന തെളിവുകളുമായി ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. മാക്സ ടെക്നോളജീസ് ആണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫോർഡോ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് വലിയ ജെ സി ബി, ബുൾഡോസറുകൾ പോലുള്ള യന്ത്രങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്നും അവിടെ മണ്ണെടുക്കുന്നതിനോട് സാമ്യമുള്ള ചില ലക്ഷണങ്ങളാണ് ചിത്രങ്ങളിൽ ദൃശ്യമാകുന്നതെന്നും മാക്സ ടെക്നോളജീസ് വെളിപ്പെടുത്തുന്നു. ഫോർഡോ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ തുരങ്കങ്ങളിൽ അമേരിക്കൻ ബോംബർമാർ മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്ററുകൾ എം ഒ പി വർഷിക്കുന്നതിന് മുമ്പ് തുരങ്കത്തിന്റെ പ്രവേശന കവാടങ്ങൾ മനഃപൂർവ്വം അടച്ചിട്ടിരിക്കാം എന്നതിന്റെ സൂചനകളും ലഭ്യമായിട്ടുണ്ട്. ജൂൺ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിന്റെ കീഴിൽ അമേരിക്കൻ ബോംബർമാർ രാത്രിയിൽ ലക്ഷ്യം വെച്ച മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഫോർഡോയും ഉൾപ്പെടുന്നു. ഇപ്പോൾ ഫോർഡോ സൈറ്റിൽ പുതിയ ആക്സസ് റോഡുകളും ഗർത്ത മേഖലകളുടെ കൂട്ടങ്ങളും ഉൾപ്പെടെ പുതിയ നിർമ്മാണം നടക്കുന്നതിന്റെ ലക്ഷണങ്ങൾ ദൃശ്യമാവുകയാണ്. ഫോർഡോ ആണവ നിലയം ബോംബാക്രമണത്തിലൂടെ നശിപ്പിച്ചതായി AMERICA എടുത്തു പറയുന്നു. എന്നാൽ AMERICA യുടെ ആക്രമണങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയം സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കാമെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിൽ massive ordnance penetrator bunker buster bomb വർഷിക്കാൻ യു എസിന് കഴിഞ്ഞിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കാരണം ഇസ്ഫഹാൻ ഭൂമിക്കടിയിൽ വളരെ ആഴത്തിലുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ബങ്കർ ബസ്റ്റർ ബോംബ് ഫലപ്രദമാകുമായിരുന്നില്ല എന്നാണ് സി എൻ എൻ റിപ്പോർട്ട്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിനിടെ ഇറാന്റെ സമ്പുഷ്ടമായ യുറേനിയം ശേഖരത്തിന്റെ അറുപത് ശതമാനവും സൂക്ഷിച്ചിരിക്കുന്ന ഇസ്ഫഹാനിലേക്ക് യു എസ് അന്തർവാഹിനിയിൽ നിന്ന് തൊടുത്തുവിട്ട ടോമാഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. ഫോർഡോയിലെയും നതാൻസിലെയും സൈറ്റുകളിലാണ് എം ഒ പി ബങ്കർ ബസ്റ്ററുകൾ ഉപയോഗിച്ചത്.
ഇറാൻ ആണവായുധ നിർമ്മാണത്തിനരികെ എത്തിയോ എന്ന ചോദ്യത്തിന് ഇറാന്റെ കൈവശം പത്ത് ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള യുറേനിയവും സാങ്കേതിക വിദ്യയും ഉണ്ട് എന്നാണ് I A E A International Atomic Energy Agency chief Rafael Grossi പറയുന്നത്. ഇറാന്റെ കൈവശം ആണവായുധങ്ങൾ ഇല്ലായിരുന്നുവെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് നാനൂറ് കിലോഗ്രാം വരുന്ന യുറേനിയം യു എസ് ആക്രമണത്തിന് മുൻപ് ഇറാൻ മറ്റൊരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായാണ് വാർത്തകളുള്ളത്. ഇതേപ്പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പേ തങ്ങൾ യുറേനിയം പരിശോധിച്ചിരുന്നു എന്ന് ഗ്രോസി പറഞ്ഞു. നാനൂറ്റി എട്ട് കിലോഗ്രാം ആയിരുന്നു ഉണ്ടായിരുന്നതെന്നും ഗ്രോസി വ്യക്തമാക്കുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലായിരുന്നു AMERICA ആക്രമണം നടത്തിയത്. ഇതിൽ ഫോർദോ ആണവ കേന്ദ്രം ഇനി പ്രവർത്തനക്ഷമമാകില്ല എന്നും യു എസ് ആക്രമണത്തിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും ഗ്രോസി പറഞ്ഞു. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന TRUMP ഇന്റെ വാദത്തെ അദ്ദേഹം അംഗീകരിച്ചില്ല. എന്നാൽ കേന്ദ്രങ്ങളുടെ ശക്തി ക്ഷയിച്ചുവെന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി മേധാവി വ്യക്തമാക്കി. ഉപഗ്രഹ ചിത്രങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള നാശനഷ്ടങ്ങളുടെ വിലയിരുത്തൽ ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം പറയുന്നു. ആണവ നിലയങ്ങൾ പരിശോധിക്കാൻ അനുമതി നൽകണമെന്ന് ഇറാനോട് I A E A ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സമീപകാല ചിത്രങ്ങളിൽ വടക്കൻ തുരങ്ക സമുച്ചയത്തിന് സമീപം മണ്ണ് നീക്കുന്ന ഉപകരണങ്ങൾ ദൃശ്യമാണ്. ബുൾഡോസറുകൾ ഒരു വലിയ ഗർത്തത്തിനു ചുറ്റും മണ്ണ് മാറ്റുന്നുമുണ്ട്. പുതിയ പ്രവേശന പാതകളും ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാണ്. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള ചിത്രങ്ങളിൽ തുരങ്ക കവാടത്തിന് സമീപം നിരവധി ബുൾഡോസറുകളും ട്രക്കുകളും ഉണ്ടായിരുന്നു. ഇത് പ്രവേശന കവാടങ്ങൾ തടയുന്നതിനോ ശക്തിപ്പെടുത്തുന്നതിനോ ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പുതിയ ചിത്രങ്ങളിൽ പ്രവേശന കവാടങ്ങൾ അഴുക്കുകൊണ്ട് നിറഞ്ഞതായാണ് കാണപ്പെടുന്നത്. ഇതുകൂടാതെ എം ഒ പി ആഘാതത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ പല പ്രദേശങ്ങളിലും ദൃശ്യമാണ്. ഇതേസമയം ഇറാൻ തങ്ങളുടെ സമ്പുഷ്ട യുറേനിയം ശേഖരം മറ്റൊരിടത്തിലേക്ക് മാറ്റിയിരിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ആ രാജ്യത്തിന് ഒരു ആണവായുധം നിർമ്മിക്കാനുള്ള സാധ്യതയുണ്ട് എന്നു തന്നെയാണ് ആണവ വിദഗ്ധർ പറയുന്നത്. ഇതിനിടെ ഇസ്രയേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവന്റെയും മറ്റ് ഉന്നത കമാൻഡർമാരുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും സംസ്കാര ചടങ്ങുകൾക്കായി ആയിരക്കണക്കിന് ആളുകൾ ടെഹ്റാൻ നഗരമധ്യത്തിലെ തെരുവുകളിൽ അണിനിരന്നിട്ടുണ്ട്. I R G C മേധാവി ജനറൽ ഹുസൈൻ സലാമി, ഗാർഡിന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ തലവൻ ജനറൽ അമീർ അലി ഹാജിസാദെ എന്നിവരുടെയും മറ്റുള്ളവരുടെയും ശവപ്പെട്ടികൾ തലസ്ഥാനത്തെ ആസാദി സ്ട്രീറ്റിലൂടെ ട്രക്കുകളിൽ കൊണ്ടുപോകുന്നു. ഇറാന്റെ ആണവ പദ്ധതി നശിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ട യുദ്ധം ആരംഭിച്ച ജൂൺ പതിമൂന്നിന് തന്നെ സലാമിയും ഹാജിസാദെയും കൊല്ലപ്പെട്ടിരുന്നു. Malayalivartha Inside.